പ്രിയപ്പെട്ട മുത്തഅല്ലിമുകൾ, മാന്യ സഹോദരന്മാരെ, അൽ മൗലിദുൽ അക്ബർ എന്ന പേരിൽ ജാമിഉൽ ഫുതൂഹിൽ പരിശുദ്ധമായ റബീഉൽ അവ്വൽ 1 തിങ്കളാഴ്ച
തിങ്കളാഴ്ച
സുബഹിയോടുകൂടെ മഹാനരായ ശൈഖുന സുൽത്താനുൽ ഉലമയുടെയും റഈസുൽ ഉലമയുടെയും മറ്റു മഹത്തുക്കളായ
സുബഹിയോടുകൂടെ മഹാനരായ ശൈഖുന സുൽത്താനുൽ ഉലമയുടെയും റഈസുൽ ഉലമയുടെയും മഹത്തുക്കളായ
ഉലമാ സാദാത്തുക്കളുടെയും നേതൃത്വത്തിലായി ആരംഭിച്ച ഈ പ്രൗഢമായ ശ്രേഷ്ഠമായ മൗലിദ് സദസ്സ് ധാരാളം
ഉലമാ സാദാത്തുക്കളുടെയും നേതൃത്വത്തിലായി ആരംഭിച്ച ഈ പ്രൗഢമായ ശ്രേഷ്ഠമായ മൗലിദ് സദസ്സ് ധാരാളം
മദ്ഹകൾ
മദ്ഹകൾ
നിറഞ്ഞ മഹബത്തിൻ്റെ ഈ ശ്രേഷ്ഠമായ, അതോടുകൂടി തബറുക്കുൽ ആസാർ, ധാരാളം ആസാറുകൾ റഹ്മത്തുൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകൾ സൂക്ഷിപ്പുള്ള ഈ പള്ളി, ഈ മജ്ലിസ് എന്തുകൊണ്ടും ദുആക്ക് ഇജാബത്തുള്ള വലിയ കബൂലുള്ള ശ്രേഷ്ഠമായ മജ്ലിസാണ്.
നിറഞ്ഞ മഹബത്തിന്റെ ഈ ശ്രേഷ്ഠമായ, അതോടുകൂടി തബറുക്കുൽ ആസാർ, ധാരാളം റഹ്മത്തുൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകൾ സൂക്ഷിപ്പുള്ള ഈ പള്ളി, ഈ മജ്‌ലിസ് എന്തുകൊണ്ടും ദുആക്ക് ഇജാബത്തുള്ള വലിയ കബൂലുള്ള ശ്രേഷ്ഠമായ മജ്‌ലിസാണ്.
ഒരുപാട് ആളുകൾ ഈ മസ്ജിദുമായി ഇവിടെ നടക്കുന്ന ദീനീ സംരംഭങ്ങളുമായി ഖൈറാത്തുകളുമായി, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ തബറുക്കുൽ ആസാർ മൗലിദുൽ അക്ബറുമായി ഒക്കെ സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ ഏൽപ്പിച്ച കടപ്പെട്ട നിരവധി ആളുകൾ നമ്മുടെ രാജ്യത്തും രാജ്യത്തിന് പുറത്തുമുള്ള ആളുകളുണ്ട്.
ഒരുപാട് ആളുകൾ ഈ മസ്ജിദുമായി ഇവിടെ നടക്കുന്ന ദീനീ സംരംഭങ്ങളുമായി ഖൈറാത്തുകളുമായി, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ തബറുക്കുൽ ആസാർ മൗലിദുൽ അക്ബറുമായി ഒക്കെ സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ ഏൽപ്പിച്ച കടപ്പെട്ട നിരവധി ആളുകൾ നമ്മുടെ രാജ്യത്തും രാജ്യത്തിന് പുറത്തുമുള്ള ആളുകളുണ്ട്.
എല്ലാവർക്കും വേണ്ടി ഈ മദ്ഹിൻ്റെ മഹബത്തിൻ്റെ മൗലിദിൻ്റെ സദസ്സിൽ ദുആ ചെയ്യുന്നു.
എല്ലാവർക്കും വേണ്ടി ഈ മദ്ഹിന്റെ മഹബത്തിന്റെ മൗലിദിന്റെ സദസ്സിൽ ദുആ ചെയ്യുന്നു.
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് കബൂൽ നൽകണം റഹ്മാനെ.
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് കബൂൽ നൽകണം റഹ്മാനെ.
ഒരുപാട് സയ്യിദന്മാർ നമ്മുടെ തങ്ങൾ ഇവിടെ ഉണ്ട്.
ഒരുപാട് സയ്യിദന്മാർ നമ്മുടെ തങ്ങൾ ഇവിടെ ഉണ്ട്.
അതുപോലെ മുസ്തഫ ദാരിമി ഉസ്താദും മറ്റു ഉസ്താദുമാരും എല്ലാവരും ഇവിടെ ഉണ്ട്.
അതുപോലെ മുസ്തഫ ദാരിമി ഉസ്താദും മറ്റു ഉസ്താദുമാരും
എല്ലാവർക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, ബറക്കാത്തുകൾ ഏറ്റിത്തരട്ടെ.
ഇവിടെ ഉണ്ട്. അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, ബറക്കാത്തുകൾ ഏറ്റിത്തരട്ടെ.
ഇരിക്കുന്ന ആളുകൾ വാങ്കൊടുത്തല്ലോ, നിസ്കാരത്തിനും കൂടായി.
ഇരിക്കുന്ന ആളുകൾ കൊടുത്തല്ലോ, നിസ്കാരത്തിനും കൂടായി പെട്ടെന്ന് ദുആയിലേക്ക് കിടക്കുകയാണ്.
അപ്പോൾ പെട്ടെന്ന് ദുആയിലേക്ക് കിടക്കുകയാണ്. ഇരിക്കുന്ന ആളുകൾ ഒന്ന് എഴുന്നേറ്റ് ഒരു 3 സ്വലാത്ത് ചൊല്ലിയാൽ
ഇരിക്കുന്ന ആളുകൾ ഒന്ന് എഴുന്നേറ്റ് ഒരു 3 സ്വലാത്ത് ചൊല്ലിയാൽ
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി
صل على سيدنا മുഹമ്മദ് وعلى آله
സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
صل على سيدنا محمد وعلى آله وصحبه وسلم.
എന്താ പറഞ്ഞത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീന വൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ.
وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.
അല്ലാഹ് ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ.
അല്ലാഹ് ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ.
എന്ത് ഹൈറായ നിയ്യത്തോടെ ഈ മജ്ലിസിലെത്തിയവരുണ്ടോ നീ അത് പൂർത്തീകരിക്കണം അല്ലാഹ്.
എന്ത് ഖൈറായ നിയ്യത്തോടെ ഈ മജ്ലിസിലെത്തിയവരുണ്ടോ നീ അത് പൂർത്തീകരിക്കണം അല്ലാഹ്.
ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം അല്ലാഹ്.
ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം എത്ര കടങ്ങളുണ്ടോ വീട്ടാൻ വഴി എളുപ്പാക്കണം അല്ലാഹ്.
എത്ര കടങ്ങളുണ്ടോ വീട്ടാൻ വഴി എളുപ്പാക്കണം അല്ലാഹ്. മരണപ്പെട്ടവരുടെ ഖബർ സ്വർഗമാക്കണം അല്ലാഹ്.
മരണപ്പെട്ടവരുടെ ഖബർ സ്വർഗ്ഗമാക്കണം അല്ലാഹ്.
ഈ മജ്‌ലിസിൻ്റെ
ഈ മജ്‌ലിസിന്റെ വളണ്ടിയറായ ഒരാളുടെ അനുജന്റെ മകള് സുഖമില്ലാതെ ദ്വാരക്കണമെന്ന് ഇപ്പോൾ അറിയിച്ചു.
വളണ്ടിയറായ ഒരാളുടെ അനുജൻ്റെ മകള് സുഖമില്ലാതെ ദ്വാരക്കണമെന്ന് ഇപ്പോൾ അറിയിച്ചു. അള്ളാഹുവെ, എന്ത് അസുഖമാണെങ്കിലും വളരെ പെട്ടെന്ന് നീ ശിഫ നൽകണം അല്ലാഹ്.
അല്ലാഹുവേ, എന്ത് അസുഖമാണെങ്കിലും വളരെ പെട്ടെന്ന് ശിഫ നൽകണം അല്ലാഹ്.
പൂർണ്ണമായ ആഫിയത്ത് നൽകണം അല്ലാഹ്.
പൂർണ്ണമായ ആഫിയത്ത് നൽകണം അല്ലാഹ്.
കാമിലായ സുഹത്ത് നൽകണം അല്ലാഹ്.
കാമിലായ സുഹത്ത് നൽകണം അല്ലാഹ്.
നമ്മളെ ഹസനാജിയും ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്.
നമ്മളെ ഹസനാജിയും ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്.
അള്ളാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ.
അള്ളാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ.
തങ്ങളെ അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي أنعم علينا وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيده.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي أنعم علينا وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيده.
يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك.
يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك.
سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى.
سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى.
الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم، يا سيدنا يا خير خلق الله صلى الله عليه وسلم.
الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم، يا سيدنا يا خير خلق الله صلى الله عليه وسلم.
خذ بأيدينا قلت حيلتنا وأنت وسيلتنا، أدركنا.
خذ بأيدينا قلت حيلتنا وأنت وسيلتنا، أدركنا.
اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد.
اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد.
يا كريم.